ഓഫറുകളുടെ നിലയ്ക്കാത്ത ഒഴുക്കുമായി ഓക്സിജന്റെ അഞ്ചൽ ഷോറൂമിൽ 48 hours non stop sale. March 22, 23 ശനി ഞായർ തീയതികളിൽ രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനായി വലിയ പ്രവർത്തനങ്ങളാണ് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നടത്തിവരുന്നത്. പട്ടണ സൗന്ദര്യവൽക്കരണം, വലിച്ചെറിയൽ മുക്ത പഞ്ചായത്ത് അടക്കമുള്ള പ്രവർത്തികൾക്ക് പിന്നാലെ പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയുന്നത് ഒഴിവാക്കാൻ പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു തുടങ്ങി. ഓഫീസുകൾ, മറ്റു സ്ഥാപനങ്ങളടക്കമുള്ള ഇടങ്ങളിൽ മാലിന്യം സൂക്ഷിക്കുന്നതിനായി പ്രത്യേക ബക്കറ്റുകളും സ്ഥാപിക്കും. പൊതു ഇടങ്ങളിലുള്ള പ്ലാസ്റ്റിക്, പേപ്പർ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനും സൗകര്യമൊരുക്കും. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് പി ലൈല ബീവി നിർവഹിച്ചു.
ഏറെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് നമുക്ക് മാർച്ച് 30-ന് പഞ്ചായത്തുകളിൽ പ്രഖ്യാപനം നടത്തണം. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷം നീണ്ട പ്രവർത്തനമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഉടനീളം ചെയ്തു വരുന്നത്. നമ്മൾ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ MCF, mini MCF രണ്ടെണ്ണം വീതം നമ്മൾ വെച്ചിട്ടുണ്ട് എല്ലാ കേന്ദ്രങ്ങളിലും. നമ്മുടെ MCFും കല്ലുവെട്ടാങ്കുഴിയിൽ നല്ല വിപുലമായ നല്ല സൗകര്യത്തോടുകൂടി പ്രവർത്തിക്കുന്നു. ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രവർത്തനം 100% ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും മാലിന്യമുക്തം ആകുന്നതിന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒക്കെ തന്നെയാണുള്ളത്. എങ്കിലും നമ്മൾ ഈ വലിച്ചെറിയപ്പെടുന്ന ഇതിൽ നിന്ന് ഒരു പരിധിവരെ കരകയറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പാതയോരങ്ങളിൽ വലിച്ചെറിഞ്ഞിട്ടുള്ളതെല്ലാം നമ്മൾ പറക്കി മാറ്റി അത് മിനി MCFൽ പ്ലാസ്റ്റിക്കുകളെല്ലാം നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. ജൈവ മാലിന്യങ്ങളെല്ലാം അതവിടുന്ന് വേർതിരിച്ച് മാറ്റി. ഇപ്പം നമ്മൾ ജനങ്ങളോടൊരു മെസ്സേജ് കൊടുക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ ബിന്നുകൾ, ആ ബിന്നുകൾ കൊണ്ടുവയ്ക്കുന്നത് മറ്റു മാലിന്യങ്ങൾ ഇടാനല്ല, നമ്മുടെ പ്ലാസ്റ്റിക്കുകളും അതുപോലെയുള്ള ബോട്ടിലുകളും ഇടുന്നതിനാണ് ഈ ബിന്നുകൾ സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടിൽ ബൂത്തുമുണ്ട്, ആ കുപ്പി മാതൃകയിലുള്ള, അത് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നമ്മൾ സ്ഥാപിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ടി തുഷാർ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ചന്ദ്രകുമാർ, ശോഭന കെ, ഷീജ റാഫി, ജനപ്രതിനിധികളായ ഷീല സത്യൻ, സെറീന ഷാനു, അജിത, ICDS supervisor P Ambili, panchayat secretary Rajeev, assistant secretary Shifiluddin എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ഭിന്നശേഷിക്കാർക്കായി വാങ്ങിയ ചലനോപകരണങ്ങളുടെ വിതരണവും നടത്തി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.